ഇത് ഏറ്റവും ടേസ്റ്റ് കൂടിയ സാധനമാണ്.
ഏറ്റവും ടേസ്റ്റ് കൂടിയ ഐറ്റമാണിത്.
ആ
പിസ്ത ഫ്രൂട്ട്സ് ആണ്. ഇത് പറഞ്ഞാൽ ചോളപ്പൊടിയിലെടുക്കുന്ന ഐറ്റമാണ്. വേറെ ഫ്ലേവർ കാര്യങ്ങളൊന്നും മിക്സ് ആവില്ല.
ആണല്ലേ,
നല്ല പ്യുവർ ആയിട്ടുള്ള ഐറ്റമാണ്.
ഐറ്റം അല്ലേ?
ഐറ്റം ആയിട്ട് ടേസ്റ്റ് ചെയ്തു.
നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് കിലോ എത്ര രൂപ വരും?
ഇത് കിലോ 300 വരും.
കിലോ 300 രൂപ.
300 വരും.
കിലോ 300 രൂപ വരുന്ന ഏതായിരുന്നു? പിസ്ത.
പിസ്ത ഫ്രൂട്ട്.
ആ നോക്കട്ടെ, നിങ്ങൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അമ്മച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കൊള്ളാം. അമ്മച്ചിയുടെ പേരെന്തോ?
പേരൊന്നും പറയണ്ട.
പേര് പറയണ്ടേ?
അന്നമ്മ.
ഏതാ?
അന്നമ്മ.
അന്നമ്മ. പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വെറൈറ്റി അലുവകൾ നമ്മുടെ കോഴിക്കോടുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയാണ് ഈ റോഡ് സൈഡിലായിട്ട് ഈ അലുവകളൊക്കെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത്. ഞാൻ നമ്മുടെ ശാസ്താംകോട്ട, കൊല്ലം ശാസ്താംകോട്ട പോകുന്ന വഴിക്കാണ് ഈ 7-ാം മൈൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് ഈ ഒരു അലുവകൾ ഇങ്ങനെ പല വെറൈറ്റി വായിൽ വെള്ളം ഊറുന്ന രീതിക്കുള്ള രീതിയിൽ ഇവരിവിടെ വെച്ചിരുന്നത്. നമുക്ക് രണ്ട് ചെറുപ്പക്കാരാണ് ഈ ഒരു കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം, നമ്മുടെ ഒരു ഫോർ വീലിനകത്താണ് ഇവരൊരു സെയിൽ ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ. പേരെന്തായിരുന്നു ബ്രോ?
എൻ്റെ പേര് മുഹമ്മദ് ബാസിത്താണ്.
മുഹമ്മദ് ബാസിൽ. വീട് എവിടാണ്?
കോഴിക്കോട് താമരശ്ശേരിയാണ്.
കോഴിക്കോട് താമരശ്ശേരിയിലാണ്.
താമരശ്ശേരി.
ആ ഹാ. അപ്പോൾ ഇതാണ് അവിടെ കസ്റ്റമർ വരും, നോക്കി.
ഓക്കെ. ഏകദേശം വേണ്ടി അലുവയാണിത്. കോഴിക്കോടൻ അലുവ.
അലുവ എങ്ങനെയാ വില?
അലുവ അലുവ പല വില വരുന്നുണ്ട് ചേച്ചി. 160 200, 240, 300, 400 പല വില വരുന്നത്.
അതിൽ കുറഞ്ഞൊന്നുമില്ല.
അത് കുറഞ്ഞതൊന്നുമില്ല, വെറൈറ്റി അല്ലേ?
200 കുറഞ്ഞൊന്നുമില്ല.
ഇല്ല ഇല്ല, 160 ഏറ്റവും കുറവ്.
ഒരു കിലോ 200.
160 തൊട്ട് 160.
ഏതാ?
ഏതാ വേണ്ടേ? പല വെറൈറ്റീസ് ഉണ്ട്.
160-ന്റെ ഏതാ?
160-ൻ്റെ പച്ച, മഞ്ഞ.
പച്ച മഞ്ഞ. അതല്ലേ അഴുക്കുള്ളത്, കളർ ചേർത്തത്.
അല്ല അല്ല അല്ല, ഒക്കെ പ്യൂർ ആയിട്ടുള്ള ഐറ്റങ്ങളല്ലേ. ഏതാണ്ട് ഇത് എടുത്താലോ?
അടിപൊളി സാധനം.
അതെ, എങ്ങനെ
എന്നാ ഇത് കഴിച്ചു നോക്കി.
ഇച്ചിരി തന്നു നോക്കട്ടെ. ഇല്ലേ?
ടേസ്റ്റ് ചെയ്ത് അമ്മച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കൊള്ളാം. അമ്മച്ചിയുടെ പേരെന്തോ?
പേരൊന്നും പറയണ്ട.
പേര് പറയണ്ടേ?
അന്നമ്മ.
ഏതാ?
അന്നമ്മ.
അന്നമ്മ.
എങ്ങനെയുണ്ട്? ഇതെടുത്താലോ? ഇത് 160 രൂപയുള്ളൂ. എടുക്കട്ടെ? ഒരു അര കിലോ എടുക്കല്ലേ? അര കിലോ.
ആ, അതിന്റെ പേരെന്തുവാ?
ഇതോ? ഇത് സാധാ നോർമൽ റെഡ് ആണ്.
നോർമൽ റെഡ് ആണല്ലേ?
നോർമൽ റെഡ്.
അത് കിലോ വരുന്നത്
ഇത് കിലോ 160 വരും. 60 വരും.
160 ഉള്ളൂ അല്ലേ?
എന്തായാലും ഇരിക്കണം.
ഏട്ടാ
പൈസ ഇല്ല, ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ പാടില്ലേ.
ആളുണ്ട്.
അതാകുമ്പോൾ 80 വരും. ഏട്ടാ വേണ്ടേ?
ഒന്നും പോകത്തില്ലയോ?
വീട്ടില് നമ്മൾ പറഞ്ഞാല് മാസത്തിലൊക്കെ ഒരു വട്ടം, മാസം കൂടുമ്പോൾ ഇങ്ങനെ പോകാറുള്ളൂ.
പോകത്തുള്ളൂ.
മാസത്തിലൊരു 10-15 ദിവസം ലീവ് എടുത്ത് ഫുഡൊക്കെ ഹോട്ടലിൽ കഴിക്കും, അല്ലേ പിന്നെ ഓരോ കഴിക്കാൻ പറ്റിയ സാഹചര്യമൊക്കെ ആകുമ്പോൾ വെച്ചുണ്ടാക്കി കഴിക്കും.
അപ്പൊ നിങ്ങൾ ഫുഡും റൂമൊക്കെ കിടക്കുന്ന വണ്ടിക്കകത്തല്ലേ?
ഹോട്ടലൊന്നുമില്ല, വണ്ടിക്കകത്തന്നെ സ്റ്റേ ഒക്കെ.
ആ ആ
അങ്ങനെ രണ്ടാളല്ലേ, രണ്ടുപേര് വണ്ടിയിൽ.
രണ്ട് സ്റ്റാഫ് ഉണ്ടല്ലേ? ഇതിനകത്ത് എത്ര വെറൈറ്റി ഉണ്ട്?
വെറൈറ്റി 10-16 വെറൈറ്റീസ് വരുന്നുണ്ട്.
16 വെറൈറ്റി ഉണ്ടല്ലേ?
16 വെറൈറ്റീസ് വരുന്നുണ്ട്.
ഓരോന്നിനും ഓരോ റേറ്റ് ആവും.
ഓരോ റേറ്റാണ്, ഓരോ ക്വാളിറ്റിയാണ്, ഓരോ വ്യത്യാസങ്ങളാണ്.
ആ ആ വ്യത്യാസങ്ങളുണ്ടല്ലേ? ആ ഇതിപ്പോ എങ്ങനെ എല്ലാ ദിവസവും ഓരോ ദിവസങ്ങളിൽ ഓരോ ഭാഗങ്ങളിലാണ്?
ആ ഓരോ ഭാഗങ്ങൾ ഓരോ ഏരിയകൾ ഇങ്ങനെ കവർ ചെയ്ത് പോവുക ഓരോ
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുണ്ട്.
അങ്ങനെ ഉണ്ട്. ആ ഏരിയകൾ വരെ ഇങ്ങനെ കവർ ചെയ്ത് അതെ അതെ, സഞ്ചരിക്കുന്ന ഒരു ഹലുവ
അപ്പൊ ഒരു സഞ്ചരിക്കുന്ന അലുവ. ഇതെല്ലാം വെറൈറ്റികളല്ലേ?
വെറൈറ്റികളാണ് വരുന്നത്. ഓരോ ഓരോ പേരുകളുണ്ട്.
എല്ലാത്തിനും ഓരോന്നിനും ഓരോ പേരുണ്ടോ?
ഇതാ സ്ട്രോബെറി വരുന്നുണ്ട്, മിൽക്ക് ഫ്രൂട്ട്സ് വരുന്നുണ്ട്, ബദാം ഫ്രൂട്ട്സ് ഉണ്ട്, പിസ്ത ഫ്രൂട്ട്സ് ഉണ്ട്, പൈനാപ്പിൾ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, തണ്ടർ കോക്കനട്ട് വരുന്നുണ്ട്, പിന്നെ ഡേറ്റ്സ് ഹലുവ വരുന്നുണ്ട്, കോക്കനട്ട് ഉണ്ട്, സാധാ നോർമൽ റെഡ്, യെല്ലോ, ഗ്രീൻ, പിന്നെ റൈസ് ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ വീറ്റ് ഹലുവ വരുന്നുണ്ട്, കാന്താരി ഹലുവ, അങ്ങനെ പല പല വെറൈറ്റി ആയിരുന്നു.
ആ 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 എല്ലാം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഇത് അരിയല്ലേ?
ആ ഇതരി വരും. അത് മതിയോ?
അരിയുടെ ഹലുവ എത്ര?
അരി 240 വരും. അരി പല വെറൈറ്റീസ് ഉണ്ട്, പല ക്വാളിറ്റീസ്. പിന്നെ നമ്മളെല്ലാം ഇപ്പോൾ പറഞ്ഞാൽ ഒറ്റ ക്വാളിറ്റി ആയിട്ട് വരുന്നുള്ളൂ.
അതല്ലേ ഇപ്പൊ എടുത്തത്?
ആ തന്നെ എടുത്ത് അതിൻ്റെ കട്ട് പീസ്
അത് തന്നെ സെയിം സാധനം. കോഴിക്കോട് അലുവ അല്ലേ?
കോഴിക്കോട് ഹലുവ
അപ്പൊ ഇതേപോലെ വണ്ടി റോഡ് സൈഡിലൊക്കെ ഇടുവാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ മേടിച്ച് കഴിക്കണം കേട്ടോ. പല വെറൈറ്റി ഉണ്ട്. 13 എത്ര വെറൈറ്റിയാ?
10-16 വെറൈറ്റീസ് വരുന്നുണ്ട്.
16 വെറൈറ്റി ഉണ്ട്. അത് ഏറ്റവും ടേസ്റ്റ് കൂടിയ ഐറ്റമാണ് ഞാൻ അടുത്ത് കഴിച്ചത്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ, കാസർഗോഡും തിരുവനന്തപുരം വരെയും അങ്ങനെയാണ് ഇവരെ ഒരു സഞ്ചരിക്കുന്ന അലുവ വാഹനമാണത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ആളുകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക കേട്ടോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.